Hands on the buzzer. Question number one. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഓ,
ആരാ?
നമ്മള്
ഫസ്റ്റ് ഇവിടെ കണ്ടു.
ആ
പറയടാ.
ഏ പ്രസ് ചെയ്തിട്ട് ഉത്തരം പറയുന്നില്ലേ?
നെപ്റ്റ്യൂൺ ആണോ? നെപ്റ്റ്യൂൺ ആണോ?
പറഞ്ഞു.
എനിക്കറിയാം, ചുമ്മാ എറിഞ്ഞു നോക്കട്ടെ.
ഉം.
പണ്ടത്തെ സിലബസ് ആയിരുന്നു പ്ലൂട്ടോ ആയിരുന്നു. പ്ലൂട്ടോ ഇപ്പൊ മാറിയല്ലോ.
അതെ, ഇപ്പോഴത്തെ സിലബസ് നെപ്റ്റ്യൂൺ.
കാരണം തൊട്ട് പിറകെ നെപ്റ്റ്യൂൺ ആയതുകൊണ്ട് ചെറുതായിരിക്കും എന്നുള്ള ധാരണയില്ല അല്ലേ? നെപ്റ്റ്യൂൺ തെറ്റായിട്ടുള്ള ഉത്തരമാണ്.
പറഞ്ഞു പറഞ്ഞു.
ഏതാണ്?
ബുധൻ.
റാബ ബുദ്ധൻ.
ബുധൻ, മെർക്കുറി അല്ലേ?
മെർക്കുറി.
അതാണ് ഉത്തരം.
മെർക്കുറി ആണ്.
Right answer.
Task കളിക്കാനുള്ള TENSION വേണ്ട.
അപ്പോ എന്തായാലും മെർക്കുറി എന്ന് പറയുന്ന ഉത്തരത്തോടു കൂടി ഒരു പോയിന്റ് നേടിയിട്ടുണ്ട്.
ആ,
കൈ നോക്കി.
അപ്പൊ അടുത്ത ചോദ്യം നിങ്ങൾക്ക് ക്രൂഷ്യല.
ഉം യാ
കാരണം എന്തറിയോ, അവർക്ക് വേണേ അത് വിട്ടിട്ട് അവസാന ചോദ്യത്തിലോട്ട് പോവാം. പക്ഷേ നിങ്ങളത് പറഞ്ഞാലേ നിങ്ങൾ ഗെയിമിലുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ഗെയിമിൽ നിന്ന് ഔട്ടാണ്.
ഔട്ടെന്ന് പറഞ്ഞ് വീട്ടിക്ക് വിടോ അതോ ഇവിടെ നിർത്തോ?
ഇല്ല, ഇവിടെ നിൽക്കണം,
ഇവിടെ നിർത്തോ. നീടി നീടി ഇവിടെ നിക്കണം അല്ലേ?
നീറി നീറി നിൽക്കണം. അവർ കളിക്കുന്നത് കണ്ടു നിൽക്കേണ്ടി വരും. അതെ. ക്വസ്റ്റ്യൻ നമ്പർ ടു. ജപ്പാന്റെ ദേശീയ കായിക വിനോദമായ ആയോധന കല ഏതാണ്? ആ യെസ്, അവിടെ പ്രസ് ചെയ്തു പറയൂ.
പറ.
എനിക്കറിയില്ല.
സുമോ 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 സുമോ.
സുമോ ആണോ? സുമോ സുമോ
ആണോ? എങ്കിൽ ഉറപ്പിച്ച് പറ.
സുമോ സുമോ ഗുസ്തി.
സുമോ ഗുസ്തി, സുമോ റെസ്ലിംഗ് അല്ലേ?
ആ ആ ആ
ശരിയായ ഉത്തരം. യോക്കസൂണ ഓർമ്മയില്ലേ? യോക്കസൂണ നമ്മുടെ ഡബ്ല്യു ഡബ്ല്യുയില്.
ആ
ഇതൊന്നും ഈ സമയത്ത് ഓർമ്മയില്ല ഏട്ടാ.
ഇതൊന്നും ഈ സമയത്ത്.
ഇതാണ് മത്സരം. കാരണം അടുത്ത ചോദ്യം ആരുത്തരം പറയോ അവർ ഗെയിമിലേക്ക് കയറും. Question number three. Kakkanadan തന്റെ കാവേരിയുടെ വിളി എന്ന നോവലിന്റെ റോയൽറ്റിയായി നില നിലവറയിലിരിക്കുന്ന ഒരു വസ്തുവാണ് സ്വീകരിച്ചത്. ഏത് വസ്തു? അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഈ നിലവറയിലിരിക്കുന്ന ഒരു വസ്തുവാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഏത് വസ്തു? ആ ഓക്കെ ഓക്കെ പറയൂ.
സംശയമാണ്, പറയാലോ.
പറയാം. ഉത്തരം കറക്റ്റ് ആണെങ്കിൽ കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ പോകും. കാരണം ആദ്യം പ്രസ് ചെയ്തതായതുകൊണ്ട് നിങ്ങൾ തന്നെ ഉത്തരം പറയണം ആദ്യം.
T V.
ഏ ടെലിവിഷനാണോ?
T V.
അക്ഷിത, എന്തുകൊണ്ടാണ് ടെലിവിഷൻ എന്ന് പറയുന്നത്?
ഇവിടെ ഇരിക്കണ സാധനം എന്ന് പറയുമ്പോ ടി വി ആണെങ്കിൽ മുന്നിൽ ആ ഏറ്റവും പൊക്കത്ത് ടി വി ഇരിക്കണം.
അതിനകത്ത് വില കൂടി ഐറ്റം നോക്കിയിട്ട് നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും?
ബൈക്കാ കാറാ?
ശരി, ത്രീ ടു
പറഞ്ഞു, എന്താ വെച്ചാ പറഞ്ഞു.
വൺ. ഇഷ്ടമുള്ള പറയും.
ബൈക്ക്
ഏ ബൈക്ക്, സ്കൂട്ടർ അല്ലേ?
സ്കൂട്ടർ. ആ.
സ്കൂട്ടർ.
സ്കൂട്ടർ.
ശരിയായിട്ടുള്ള ഉത്തരം ടെലിവിഷൻ. കൺഗ്രാറ്റുലേഷൻസ്.